Come India see കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ പുതിയൊരു യാത്ര ചെയ്യുകയാണ്. കോഴിക്കോട് എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ പോകുന്നത് കോലാലംപൂർ വഴി ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കാണ്. ഞാനും എൻ്റെ സുഹൃത്ത് ഫിറോസ് കെയുമാണ് ഇപ്പോൾ കൂടെയുള്ളത്. എയർ ഏഷ്യ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ പോകുന്നത്. ബോർഡിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആളുകൾ ക്യൂവിലാണ്. കോലാലംപൂർ വഴി ബാലി തിരഞ്ഞെടുക്കാൻ കാരണം ഏറ്റവും ചീപ്പ് റേറ്റ് ആയിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് ലഭിച്ചത്. അതുകൊണ്ടാണ് കോലാലംപൂർ വഴി ബാലിയിലേക്ക് പോകുന്നത്. കോഴിക്കോട് നിന്നും 8000 ഇന്ത്യൻ രൂപയാണ് മലേഷ്യയിലെ കോലാലംപൂരിലേക്ക് ഞങ്ങൾക്ക് ഒരാൾക്ക് വന്നത്. കോലാലംപൂരിൽ നിന്നും ബാലിയിലേക്ക് 3000 രൂപയുമാണ് വന്നത്. കോഴിക്കോട് നിന്നും ബാലിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരാൾക്ക് ഇന്ത്യൻ രൂപ 11,000 രൂപയാണ് വന്നത്. 2 മാസം മുന്നേ ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്ത് ഏറ്റവും ചുരുങ്ങിയ ചിലവിലാണ് ഞങ്ങൾ വിദേശയാത്ര നടത്തുന്നത്. ഇന്ത്യൻ രൂപ 45,000 രൂപയ്ക്ക് 3 വിദേശ രാജ്യങ്ങൾ, അതായത് ഇന്തോനേഷ്യ, മലേഷ്യ, വിയറ്റ്നാം എന്നീ 3 രാജ്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഞങ്ങൾ യാത്ര ചെയ്തതിൻ്റെ വിശേഷങ്ങളാണ് ഇനിയുള്ള വീഡിയോകളിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ഇന്ത്യക്കാർക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഇന്തോനേഷ്യയിൽ എത്തുന്നതിന് വേണ്ടി കോലാലംപൂർ വഴിയാണ് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ടിക്കറ്റുകൾ ലഭിക്കുക. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ കോലാലംപൂരിൽ എത്തുന്നതിന് വേണ്ടി എയർ ഏഷ്യ ഫ്ലൈറ്റ് തന്നെയാണ് ഏറ്റവും മികച്ചത്. കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ഫുഡുകളും ലഭിക്കുകയില്ല എന്നുമുള്ളതും ഈ ഫ്ലൈറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. കുടിവെള്ളത്തിന് പോലും 4 റിങ്കറ്റ് കൊടുക്കേണ്ടി വരും. ഇതാണ് കോഴിക്കോട് എയർപോർട്ടിലെ ബേർഡ് ലോഞ്ച്. വിവിധ തരം ബാങ്കുകൾ നൽകുന്ന ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ഇവിടെ ഫ്രീ ആക്സസ് നേടാം. ഒരു ട്രാവൽ ഏജൻസികളുടെയും സഹായമില്ലാതെ ഇതുപോലെ സ്വന്തമായി ടിക്കറ്റ് എടുത്ത് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്കും വിദേശയാത്ര നടത്താവുന്നതാണ്. എൻ്റെ വിദേശയാത്രകളെല്ലാം തന്നെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എങ്ങനെയാണ് നമുക്ക് ബഡ്ജറ്റായി പോകാൻ കഴിയുന്നത്, അതുപോലത്തെ യാത്രകളാണ് ഞാൻ നടത്തുന്നത്. ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ അതിനടുത്തായി ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ കാണാൻ കഴിയാവുന്ന ഒന്നോ രണ്ടോ രാജ്യങ്ങളും കൂടി കണ്ട് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും കൂടുതൽ വിദേശയാത്രകൾ നടത്തുക എന്നുള്ളതാണ് എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും ലക്ഷ്യം. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങൾ എങ്ങനെ പോകാം എന്നുള്ളതാണ് എൻ്റെ ചാനലിലൂടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തിൻ്റെ ടിക്കറ്റുകൾ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യുക. എങ്കിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ടിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. അതിനുശേഷം പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തിൻ്റെ വിസ നടപടികളെക്കുറിച്ച് പഠിക്കുക. ഞങ്ങൾ ഇന്തോനേഷ്യയിലേക്കാണ് പോകുന്നത്. ഇന്തോനേഷ്യയിൽ ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ വിസയാണ്. ഓൺ അറൈവൽ വിസ അവിടെ ഇറങ്ങുമ്പോൾ അവിടുത്തെ കൗണ്ടറുകളിൽ നിന്നും നമുക്ക് ലഭിക്കും. അതിന് നമുക്ക് ഹോട്ടൽ ബുക്കിങ്ങും റിട്ടേൺ ടിക്കറ്റും ആവശ്യമാണ്. എത്ര ദിവസമാണ് നമ്മൾ ആ രാജ്യത്ത് തങ്ങുന്നത്, അത്രയും ദിവസത്തേക്കുള്ള ഹോട്ടൽ ബുക്കിങ്ങുകൾ ആദ്യമായി തന്നെ എടുത്തു വയ്ക്കുക. ഞങ്ങൾ ഇന്തോനേഷ്യയിൽ നിന്നും വിയറ്റ്നാമിലേക്കാണ് അടുത്തത് പോകുന്നത്. അതുകൊണ്ട് വിയറ്റ്നാമിലെ റിട്ടേൺ ടിക്കറ്റാണ് ഞങ്ങൾ കാണിച്ചത്.
വിയറ്റ്നാമിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് ഈ വിസയായതുകൊണ്ട് വിയറ്റ്നാമിന്റെ വിസയും കൂടി കാണിക്കേണ്ടി വരും. അതെല്ലാം നമ്മൾ നമ്മുടെ രാജ്യത്ത് നിന്നും യാത്ര പുറപ്പെടുന്നതിന് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ പോകുന്ന രാജ്യത്തേക്കുള്ള കറൻസികൾ നാട്ടിൽ നിന്നും മാറ്റി പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഡോളറുകൾ ആക്കി പോകുന്നതാണ് ഏറ്റവും മികച്ചത്. ഇന്ത്യൻ രൂപ അധികം സ്ഥലത്തും എടുക്കാത്തത് കൊണ്ട് ഡോളറുകൾ ആയാൽ നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും മാറ്റാൻ കഴിയുന്നതാണ്. അങ്ങനെ ഞങ്ങൾ കൊലലമ്പൂരിൽ എത്തി. മലേഷ്യയിലെ ഏറ്റവും മികച്ചതും ഏറ്റവും വലിയ എയർപോർട്ടുമാണ് Kuala Lumpur international airport. Air Asia ഫ്ലൈറ്റുകളുടെ ഹബ്ബും കൂടിയാണ് ഇത്. അതുകൊണ്ടാണ് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഇവിടെ നിന്നും എയർ ഏഷ്യ ഫ്ലൈറ്റുകൾ സർവീസ് നടത്തുന്നത്. കൊലലമ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ 4 മണിക്കൂർ വെയിറ്റിംഗിന് ശേഷം ഇനി ഞങ്ങൾക്ക് ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോകണം. എയർ ഏഷ്യ ഫ്ലൈറ്റിൽ തന്നെയാണ് ബാലിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്നും 3000 രൂപയാണ് ബാലിയിലേക്ക് ഞങ്ങൾക്ക് എയർ ഏഷ്യ ഫ്ലൈറ്റിൽ ടിക്കറ്റ് ലഭിച്ചത്. അങ്ങനെ കൊലലമ്പൂർ എയർപോർട്ടിൽ 4 മണിക്കൂർ ചെലവഴിച്ചതിന് ശേഷം കൊലലമ്പൂരിൽ നിന്നും ബാലിയിലേക്കാണ് അടുത്തതായി പോകുന്നത്. ഒരു ലൈനിൽ തന്നെ 9 സീറ്റുകളുള്ള ഏറ്റവും വലിയ ഫ്ലൈറ്റാണ് ഞങ്ങൾക്ക് കൊലലമ്പൂരിൽ നിന്നും ബാലിയിലേക്ക് ലഭിച്ചത്. ഇന്തോനേഷ്യയിലെ ബാലിയിലെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.